ഹലോ ബായ്, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞങ്ങളോട് നിങ്ങളൊരു പങ്കുവെക്കണ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കോമ്പൗണ്ട് വാളിന് വാളടിച്ചിരുന്നു, കോമ്പൗണ്ട് വാൾ അടിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ മതിലിതാ, ഈ മതിലിന് ഇവിടെ ഒരു കോൺക്രീറ്റ് കൊണ്ട് വാൾ ചെയ്യാണ്. അപ്പോൾ പാർട്ടി അത് കല്ലുകൊണ്ട് കെട്ടുന്ന സമയത്ത് ഓൽക്ക് ഒരുപാട് സ്ഥലം അവിടെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇവരെന്ത് കോൺക്രീറ്റിനോട് നല്ല സ്ട്രോങ് ആയിട്ട് സ്ട്രോങ് വാൾ കൊടുക്കുന്നത്. ഒരു ചെറിയൊരു ഫാൾട്ട് നമ്മളെ ക്ലൈൻറ്റിന് ഇവിടെ സംഭവിച്ചു. എന്താണ് ഇവിടെ സംഭവിച്ചത്? നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു പാഠമാണ് കേട്ടോ നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വലിയ ബുദ്ധിമാനും വലിയ അറിവുള്ള ആളുമായിട്ട്, പക്ഷെ നമ്മൾ ഓരോ വർക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഓരോരോ ഫാൾട്ടുകൾ മനസ്സിലാവുമല്ലോ, അതാണ് പറയുന്നത് കേട്ടോ. ഇത് ഇവിടെ ഇവർക്ക് പറ്റിയ ഫാൾട്ട് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റോൻ്റെ അതിര് കറക്റ്റ് തൂക്കിന് വൽ മാന്തിക്കാനി. അതുപോലെ അങ്ങനെ മാന്തൻ്റെ ആവശ്യം അവർക്ക് ഇവിടെ ഇല്ല. ഇവിടെ കറക്റ്റ് ഒരു എട്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് മാന്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു വിഷയവുമില്ല, ഇവർ തൂക്കിന് മാന്തിക്കാനി. അതുകൊണ്ട് എന്ത് ചെയ്ത് ഓൽ ഇവിടെ വാളടിക്കേണ്ടി വന്ന്. ഈ വാളടിക്കുമ്പോൾ ഇവർക്ക് ഏകദേശം ഈ വാളിൻ്റെ പണി തീർക്കുമ്പോൾ ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യോളം ഇവർക്ക് ക്ലൈൻറ്റിന് വരും. അത് ഇവർ എന്താണ് ചെയ്യേണ്ടത്? ഇവരെന്നല്ല ആര് ചെയ്യുകയാണെങ്കിലും എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഇത് മറ്റൊരു സ്ഥലം ഉണ്ടല്ലോ, ഇവരെ ബോർഡർ കഴിഞ്ഞ് മറ്റേ പാർട്ടിക്കാരുടെ സ്ഥലം, ആ സ്ഥലം ഇങ്ങോട്ട് മാന്തണ്ടിനി. ആ സ്ഥലം ഇങ്ങോട്ട് മാന്തി ഇങ്ങാട്ട് ഓല മതിലിന് ചേർത്ത് ഇങ്ങാട്ട് വാൾ അങ്ങോട്ടേക്ക് അടിക്കണം. വീട്ടിലുള്ള അയൽവാസിയുടെ പറമ്പിലേക്ക് വാളടിക്കണം. അപ്പം ഞമ്മക്ക് ഏകദേശം എന്തായി, ഞമ്മക്ക് അവിടെ ഒരു അര സെൻറ്റ് മുക്കാൽ സെൻറ്റ് സ്ഥലം ഞമ്മക്ക് കിട്ടും. ഈ മുക്കാൽ സെൻറ്റ് സ്ഥലം ഞമ്മക്ക് കിട്ടുമ്പോൾ എന്തായി, നമ്മൾ ആ സ്ഥലം ആ ഏരിയനെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ ഒന്നേക്കാൽ ഒന്നര ലക്ഷം റുപ്യ നമുക്ക് സ്ഥലത്തിന് വന്ന്. അപ്പം നമ്മളെ വാളടിക്കുന്ന പൈസ നമുക്ക് എന്തായി, നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടൂലേ, ഞമ്മക്കെല്ലാം ലാഭം. ഇനി ഞമ്മക്ക് ആ സ്ഥലവും കിട്ടും, ഞമ്മക്ക് ഉപകരിക്കുകയും ചെയ്യാം, ഞമ്മക്ക് വാളടിക്കാനുള്ള പൈസ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യില്ല ഇനി. ഓക്കെ, അത് നമ്മളെ ക്ലൈൻറ്റിന് ഇവിടെ പറ്റിയ വലിയൊരു ഫാൾട്ടായി പോയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഫാൾട്ട് നമ്മൾ നിങ്ങൾക്ക് പറയാനും വേണ്ടിയാണ് നമ്മളിന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്കും ഉപകാരപ്പെടും. ഇത് ഏറ്റവും ബെറ്റർ ഒരു ലേസം ഒരു എട്ട് ഇഞ്ച് എന്തോ ഗ്യാപ്പ് ഇട്ട് മാന്തി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പ്രശ്നമില്ല, ഇനി ഒന്നും സംഭവിക്കില്ല. ഇനി ഇത് ഒരുപാട് മുമ്പ് കെട്ടിയ മതിലാണ്, ഒരിക്കലും ഇടിയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇനി ഇപ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ നമുക്ക് നഷ്ടം വന്ന്, തീർച്ചയായിട്ടും ഒന്നേകാൽ ഒന്നര ലക്ഷം റുപ്യേൻ്റെ അടുത്തോളം നമുക്ക് ഇതിന് നഷ്ടം വരുന്നു. മൊത്തത്തിൽ കണക്കും കാര്യങ്ങളും കൂട്ടുമ്പോൾ നഷ്ടം വരും. അത് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് മറ്റോലെ അതിര് തീർത്ത് മാന്തിങ്ങാട്ട് ഓല അതിരിലേക്ക് നമ്മൾ വാളടിച്ചു കൊടുക്കണം. അപ്പോഴേ എന്താവുള്ളൂ, കാര്യങ്ങൾ വൃത്തിയാവുള്ളൂ. ഓക്കെ, ഒന്ന് രണ്ട്. പിന്നെ നമ്മളിതിവിടെ ചെയ്യുന്നത് ഫുള്ള് സ്പാനും കാര്യങ്ങളൊക്കെ കുത്തനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു വാളിൻ്റെ വർക്ക് വരുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ സ്പാന് കുത്തനെ വെച്ച് ചെയ്യാണ് ഏറ്റവും സുഖം. എന്നാൽ എന്താ ചോദിച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഒരു ദിവസം പണി നമ്മൾ തീർക്കുക. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ലൈൻ ഷീറ്റ് ഇട്ട് അതിൻ്റെതാ കോൺക്രീറ്റ് ഫുള്ള് ഇട്ട് കഴിഞ്ഞ ശേഷം അടുത്ത ലൈൻ ഷീറ്റ് നമ്മൾ ഓട്ടാണ്. രണ്ട് ലൈൻ ഷീറ്റ് ഓട്ടി മൂന്നാമത്തെ ലൈൻ നമ്മൾ ഷീറ്റ് ഓട്ടാണ്. നല്ല സുഖമുള്ള പണി പറഞ്ഞാൽ നല്ല സുഖമുള്ള പണി ഇതാണ്. ഇതാവുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് കോൺക്രീറ്റ് ഇടാൻ നല്ല സുഖമാണ്. ബംഗ താഴത്തുനിന്ന് കോൺക്രീറ്റ് മിസ് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെരിയാനും നമുക്ക് കുത്താനും എല്ലാത്തിനും നല്ലൊരു സുഖമാണ്.
ഒറ്റയടിക്ക് ഷീറ്റ് കയറ്റുമ്പോൾ എല്ലാ പ്രയാസങ്ങളുണ്ടാവും. ഇതൊരു ലൈൻ മൊത്തം ഷീറ്റ് കോൺക്രീറ്റ് പോയി, രണ്ടാം ലൈൻ ഷീറ്റ് കോൺക്രീറ്റ് പോയി. ഇത് കുത്തുന്ന സമയത്ത് തള്ളൂല, ലേശം വെള്ളം വലിയാനുള്ള ടൈമും കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ സ്പാൻ വാടക എടുത്ത് സ്പാൻ ഇങ്ങനെ കുത്തനെ വെക്കുന്നതാണ് നല്ലത്. എന്നാൽ നൂറ് ശതമാനം നമുക്ക് എന്താ വെച്ചാൽ ഒറ്റയടിക്ക് ഒരു ദിവസം നമ്മൾ പണി തീർക്കുകയും ചെയ്യാം. ഏഹ് നമുക്ക് പൈസ വാങ്ങാനുള്ള വാങ്ങുകയും ചെയ്യാം, ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇത് ഏകദേശം രണ്ടേ അമ്പതോളം ഹൈറ്റ് വരുന്നുണ്ട്. സാധാ നമ്മൾ വാളടിക്കുന്ന സമയത്ത് ഒരു മീറ്റർ ഒന്നേ അമ്പത് ഹൈറ്റാണ് നമ്മൾ ഇടല്. ഇത് നമ്മൾ ഏകദേശം കണ്ടോ ഫുള്ള് സ്പാൻ കുത്തനെ വെച്ചതിനോട് ഒരു കുഴപ്പമില്ല. കുറഞ്ഞ സാധനം മതി, അതാണ് ഇതിൻ്റെ പ്രത്യേകത. കുറഞ്ഞ സാധനം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പരിപാടികൾ തീർത്ത് കണ്ടോ എവിടെയും തള്ളി ഒന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ, ഈ കോൺക്രീറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഫുള്ള് ഷീറ്റ് ക്ലീൻ ആക്കണം. ഈ ഷീറ്റ് ഇന്ന് നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. സൈറ്റിൽ വെള്ളം ഉണ്ടാവും, പൈപ്പ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. നമുക്കൊരു പത്ത് മിനിറ്റ് സമയം അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് സമയം നമുക്ക് പോവുള്ളൂ. അത് നമ്മളെ മുതലാണെങ്കിലും ശരി, നമുക്ക് വാടക കൊണ്ടുവന്ന മറ്റുള്ളവനെ മുതലാണെങ്കിലും ശരി. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ പണി നമ്മൾ നാളെ ചെയ്യുമ്പം ഒരു രണ്ടാളെ പണി തന്നെ നമുക്ക് എക്സ്ട്രാ വരും. ഈ കോൺക്രീറ്റ് മുഴുവൻ ചാറ് മുഴുവൻ ഇതിൻ്റെ ബാക്കിലാവും. അതെങ്ങനെയായാലും ചാറ് ബാക്കിൽ വരും വാളടിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഈ, ഈ ഒരു സമയത്ത് നമ്മൾ ലേശം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. കുറഞ്ഞ സമയമല്ലേ നമുക്ക് പോവുള്ളൂ. നാളെ നമ്മൾ രണ്ടോ മൂന്നോ പണിക്കാരെ ഇത് ക്ലീൻ ആക്കാൻ തന്നെ നിർത്തണം. ക്ലീൻ ആക്കാൻ നിർത്തണല്ലേ, ക്ലീൻ ആവൂല, ചടച്ചു പോവുള്ളൂ. ഈ എഡ്ജിലൊക്കെ കോൺക്രീറ്റ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടോ, നമ്മൾ ഫുള്ള് കറക്റ്റ് എഡ്ജൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്യാണ് വെള്ളം ഒഴിച്ച് കണ്ട്. ഓക്കെ, എന്നാൽ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ.